ഹലോ,
ഇവിടെ ഏ നമ്മൾ പറയാം, നമ്മള് നാട്ടുകാരനാണ്.
ഏ നമ്മളാ ഏ നാട്ടുകാരൻ?
ഈ നാട്ടുകാരൻ.
ആ
ഏ ആ ഉത്തരം ഞമ്മക്കറിയാന്ന്.
ആ അറിയാന്നോ? അന്ന് ചേട്ടാ സ്റ്റേജിലേക്ക് വന്നോ, ഇക്ക സ്റ്റേജിലേക്ക് വന്നോളൂ.
അല്ല, അങ്ങനെ വരാൻ പറ്റൂല.
അതെന്താ?
നീ ഇവിടെ വലിയ വലിയ ആൾക്കാരൊക്കെ വന്നപ്പോ മ്യൂസിക് ഇട്ട് കൊടുത്തോ?
എല്ലാവർക്കും മ്യൂസിക് ഇട്ട് കൊടുത്തു.
നമ്മക്കൊരു മ്യൂസിക് വേണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ വേദിയിലേക്ക് വരും.
ചേട്ടാ ഒരു മ്യൂസിക് ഇട്ട് കൊടുത്തേ, ആളെ ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കാൻ വേണ്ടിട്ടാ. ഒരു മ്യൂസിക് ഇട്ട് കൊടുത്തേ. ഓക്കേ, അടിപൊളി അടിപൊളി ആയിട്ടുണ്ട്. നല്ല ഡാൻസർ ആണല്ലോ.
ഡാൻസ് കളിച്ചല്ല, നമ്മൾ വന്ന് നിന്നത് ഉറുമ്പിന്റെ കൂടിലട പഹയ, കാല് മൊത്തം ഉറുമ്പ് കടിച്ചല്ലേ.
ആ
നീ എന്ത് ചോദ്യം എന്നോട് ചോദിച്ചത്?
അല്ല, ഞാന് മുട്ടയിടാത്തും പ്രസവിക്കാത്തും അതേ ജീവി ഏത് എന്നാണ് ചോദിച്ചത്.
ആമിന.
ആ മിനിയാ.
എന്റെ ബീവി ഓൾ ഇതുവരെ പ്രസവിച്ചിട്ടുമില്ല, മുട്ടയിട്ടിട്ടുമില്ല.
എന്റെ പൊന്നിക്ക അങ്ങനെ ആ അതായത് ഞാനിവിടെ നാട്ടിലെ താരം എന്നുള്ളൊരു പരിപാടിയാണ്.
ഏ നമ്മളൊരു താര, വീട്ടിലെ താരം.
താരമാണോ? എവിടത്തെ താരം? വീട്ടിലെ താരം അല്ലേ? ആ വീട്ടിലെ താരങ്ങളെ, നാട്ടിലെ താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. അതൊക്കെ പോട്ടെ, കയ്യിലെന്താ സാധനം?
ഏ ഇത് വേറെ ഒന്നുമല്ല, എൻ്റെ നാട്ടുകാരുടെ അടുത്ത് എൻ്റെ ബീബി വീബാത്തു ഓളുടെ വെഡിങ് ആനിവേഴ്സറിയാ.
ആ ബിബാത്തു വെഡിങ് ആനിവേഴ്സറി ആണ്.
അപ്പൊ ഇരുപത്തയ്യായിരം രൂപയുടെ ചുരിദാർ നമ്മൾ കടയിൽ നിന്ന് എടുത്ത്.
ഇരുപത്തയ്യായിരം രൂപയുടെ ചുരിദാറോ?
ഇരുപത്തയ്യായിരം രൂപയുടെ ചുരിദാർ
എന്നിട്ട് നമ്മുടെ ബീബി അറിയോ?
ആ കടക്കാരൻ അറിഞ്ഞിട്ടല്ലേ, പിന്നെയല്ലേ ബീബി.
ആഹാ, അപ്പൊ കേട്ടോണ്ട് വന്നാണ് അല്ലേ? Okay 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 okay, അടിപൊളി. അപ്പോ ഞാൻ പറഞ്ഞില്ലേ നാട്ടിലെ താരം എന്നൊരു പരിപാടിയുമായിട്ട്. ആ ആ റെഡി.
ഓക്കെ,
ഇപ്പൊ നമ്മൾക്കേ ഇക്ക ഞാൻ ഒരു പറയട്ടെ, ഇക്കാടെ വീട് ഇവിടെ തന്നെയാണോ?
എന്താണ് നമ്മൾ ജനിച്ചത്?
ആ കൂരിയാട് ഇവിടെയാണോ?
നമ്മൾ ജനിച്ചത് ഇവിടെ ഏ കൂരിയാടാണ് നമ്മൾ ജനിച്ചത്.
കൂരിയാടാണോ? കൂരിയാട്. കൂരിയാട് ഏത് ഭാഗം?
ഇന്ന ഭാഗം ഇല്ല, എൻ്റെ എല്ലാ ഭാഗവും കൂരിയാടി തന്നെ ജനിച്ചത്. എടാ, എൻ്റെ നാട്ടുകാരാണ് ഇതേ ഇരിക്കുന്ന എല്ലാവരും. ഏ അല്ല, നിന്നോടൊരു കാര്യം ചോദിച്ചിട്ടെ, നീ നിനക്ക് നിനക്ക് എത്ര വയസ്സായി നിനക്ക്?
ആ റെഡി റെഡി റെഡി. ആ ചോദിക്ക്. എനിക്ക് ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്, മുപ്പത് കഴിഞ്ഞു.
സത്യം പറയടാ, സത്യം പറയടാ, നീ പെണ്ണ് കെട്ടിയോ?
ഇല്ല, ഞാൻ കല്യാണം കഴിച്ചില്ല.
സാധാരണ ആമ്പിള്ളേരായി കഴിഞ്ഞ് ഇരുപത്തിരണ്ട് വയസ്സിലെങ്കിലും പെണ്ണ് കെട്ടണം, നല്ല കാര്യമുള്ളൂ.
എൻ്റെ പൊന്നിക, എൻ്റെ സങ്കല്പത്തെ പറ്റിയ ഒരു പെൺകുട്ടി ഞാൻ കണ്ടിട്ടില്ല.
ഏ
അതാ.
ഇത്ര പെൺപിള്ളേർ ഇവിടെ ഇരിക്കണ്ട, എൻ്റെ മനസ്സിനാണെങ്കിൽ ഒരു പെൺകുട്ടീനെ കണ്ടിട്ടില്ല.
ഏയ്, നമ്മൾ പരിപാടിക്ക് വന്നിട്ട് സങ്കല്പമൊന്നും അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അല്ല, നിന്റെ സങ്കല്പം നീ ഇവിടെ ഒന്ന് പറ, നമ്മൾ ആരെങ്കിലും ഉണ്ടോന്ന് നോക്കട്ടെ ഇവിടെ.
ആ എൻ്റെ സങ്കല്പം എന്ന് വെച്ചാൽ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് മത്തങ്ങയുടെ നിറമുള്ള മുഖമായിരിക്കണം, ആ ക്യാരറ്റ് പോലുള്ള ചുണ്ടായിരിക്കണം, തക്കാളി പോലുള്ള കവിളായിരിക്കണം, മുരിങ്ങാക്കോല് പോലുള്ള വിരലായിരിക്കണം, പടവലങ്ങ പടർന്ന് കിടക്കുന്ന പോലുള്ള മുടിയായിരിക്കണം.
ഏ ഏ മത്തങ്ങയുടെ നിറമുള്ള മുഖമായിരിക്കണം, ക്യാരറ്റ് പോലുള്ള ചുണ്ടായിരിക്കണം, തക്കാളി പോലുള്ള കവളായിരിക്കണം, വിരലായിരിക്കണം, മുടിയായിരിക്കണം.
യെസ്, ഇതാണ് എൻ്റെ സങ്കല്പം.
ഇവന് പെണ്ണല്ല ആവശ്യം, അമ്പത് രൂപയുടെ സാമ്പാർ കഷ്ണ.
ഏ
വീട്ടിൽ കൊണ്ടുപോയി പച്ചക്ക് വേവിച്ച് തിന്നടാ പോങ്ങാ ബുദ്ധിയില്ലാത്തവനെ.
എന്റെ പൊന്നിക്ക, അങ്ങനൊന്നും പറയണ്ട.
എന്താണ്
ഇക്ക ഒരാളെ കല്യാണം കഴി ഒരു ചൈനക്കാരെ കല്യാണം കഴിച്ചിട്ട് ആറ് മാസം കഴിഞ്ഞപ്പോ ഒഴിവാക്കിയതല്ലേ?
എടാ പിള്ള, ചൈനയുടെ സാധനമല്ല, എത്ര മാസം ഗ്യാരണ്ടി ഉണ്ട്? ആറ് മാസം. അത് കഴിഞ്ഞപ്പോ നമ്മൾ ഉപേക്ഷിച്ച്.
അല്ല പൊന്നിക്ക, അപ്പൊ നബീസ താത്തയുടെ കാര്യം
വേറെ ഒന്നുമല്ല, എൻ്റെ നാട്ടുകാർ നിങ്ങൾ കേൾക്കാൻ വേണ്ടി പറയുകയാണ്. എൻ്റെ ബീബി ബീവാത്തു നമ്മൾ വീട്ടിൽ ചെന്നപ്പോൾ ചുരിദാറിട്ടോണ്ട് നിൽക്കുന്നത്. അല്ല, ചുരിദാർ പയ്യ മാന്യമായ വസ്ത്രമൊക്കെയാണ്, പക്ഷെ ചുരിദാറിന് ചെറിയൊരു മാറ്റം സംഭവിച്ചു.
എന്താ?
പഴയ ചുരിദാറാണെങ്കിൽ കുഴപ്പമില്ല, ഏകദേശം നല്ല ഇറക്കമൊക്കെ ഉണ്ട്. ഇപ്പൊ ന്യൂ ജനറേഷനായി. പയ്യെ കയറി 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 ഇവിടം വരെ എത്തി. എന്നിട്ട് അവിടെ നിന്നൊരു വെട്ടും. ഇതിനൊരു പേര് പാട്യാല. ഇത് ടാറ്റിയാലോ. നമ്മൾ ആണുങ്ങൾ അങ്ങനെ അറിയാതെ ഒന്ന് നോക്കി പോയി കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ നിങ്ങളെ ഒറ്റപ്പെടുത്താ. എന്നാണ്ട് നമ്മൾ വലിച്ചു കീറിയിട്ടേക്കിട്ട്. അത് പറഞ്ഞപ്പോ അതേ അവിടെ ഇരുന്നത് സുലൈമാന് സതീഷൊക്കെ എന്ത് ചിരിയാ ചിരിക്കണത്. എവിടെ ഇരുന്ന് നോക്കിയേ. അല്ല, ആണുങ്ങളുടെ വസ്ത്രധാരണ അത്ര ശരിയൊന്നുമല്ല.
ആണുങ്ങൾ ആണുങ്ങളുടെ പ്രശ്നമുണ്ടോ?
ആണുങ്ങളുടെ അല്ല, ന്യൂ ജനറേഷൻ വസ്ത്രധാരണ അത്ര ശരിയല്ല.
അതെന്താ പ്രശ്നം?
എന്താ പ്രശ്നം? എന്നാ പണ്ടൊക്കെ നമ്മുടെ അഡ്രുവാസി പാൻറ്റിട്ട് എങ്ങനെ എവിടെയാണ് ഇവിടെ കയറ്റി.
ആ ആ ആ
ന്യൂ ജനറേഷനായി. പയ്യ അങ്ങോട്ട് ഇറങ്ങി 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 ഇവിടം വരെ എത്തി.
ആ ആ ആ ആ
എന്തെങ്കിലും എടുക്കാൻ വേണ്ടി ഒന്ന് കുനിഞ്ഞു കഴിഞ്ഞാൽ ഒരു രൂപ ഭണ്ഡാരത്തിലിട്ട് തൊഴുകാൻ തോന്നും.
ആ ശേ
ഓൻ്റെ ഒന്നും പേര് ചോദിക്കേണ്ട ആവശ്യമില്ല. ഓ ബസ്സിൽ കയറുമ്പോൾ നമ്മൾ പുറകെ അങ്ങോട്ട് കയറുക. സീറ്റ് കിട്ടാതെ വരുമ്പോൾ ഓനൊക്കെ കമ്പിയും പിടിക്കും. കമ്പി പിടിച്ച് കഴിയുമ്പോൾ പാൻ്റെ മുകളിൽ എഴുതി കാണിക്കും, ജോക്കി.
എന്റെ പൊന്നിക്ക, ഇതേ ഞാനൊരു കാര്യം പറയട്ടെ.
ഏ എന്താണ്
ഞാനൊരു ജനറൽ നോളേജ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഞാൻ ഒരുപാട് ക്വസ്റ്റ്യങ്ങൾ ചോദിച്ച ഉത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ന് എന്ത് എന്ത് ചോദ്യം വേണം ചോദിച്ചോ?
ആ ഓക്കെ ഓക്കെ. ഒബാമയെ അറിയോ?
ഒബാമേനെ അറിയോ? എടാ പിള്ള, ഇന്നലെ നമ്മുടെ വീട്ടിൽ വന്ന് കട്ടൻ കാപ്പിയും തിളപ്പിച്ച് കുടിച്ച് കട്ടക്കമ്പയിൽ നിന്ന് നമുക്കൊരു പാട്ടും പാടി തന്നിട്ടല്ലേ പോയത് ഓമനാമ.
ആ ആര് ഒബാമയോ? ഓമനാമല്ല, ഒബാമ.
ഏ അല്ല, നമ്മൾ കണ്ടിട്ട് ഇന്ന് ഇവരെ തിന്നാൻ പറ്റിയിട്ടില്ല.
അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു ഒബാമ.
ചേടാ, നീ സുലൈമാനെ അറിയോ?
സുലൈമാന ആ ഇല്ല.
അറിയോ? മുഹമ്മദിനെ അറിയോ? ഇവന്റെ കൂട്ടുകാരെ ഞാനും അറിയൂല, എൻ്റെ കൂട്ടുകാരെ ഇവനും അറിയാൻ പാടില്ല.
ആ അടിപൊളി അടിപൊളി അടിപൊളി.
അല്ല പിന്നെ, അല്ല ഇതെന്റെ പരിപാടി എന്നത്?
ആ ഇതായത് നാട്ടിലെ താരം, നാട്ടിലെ താരങ്ങളെ കണ്ടുപിടിക്കുന്ന വെറൈറ്റി പരിപാടിയാണ്.
നമ്മളൊരു താരാണ്, വീട്ടിലെ താരല്ല.
വീട്ടിലെ താരം, അത് മനസ്സിലായി. ആ ചെറിയ കഴിവുണ്ടോ?
നമുക്ക് ചെറിയൊരു കഴിവുണ്ട്, നമുക്ക് ചെറിയൊരു കഴിവുണ്ട്.
ഓക്കെ, ആ ചെറിയ കഴിവിനെ പ്രോത്സാഹിപ്പിക്കും.
ഉവ്വ, വേറെ ഒന്നല്ല, ഇതൊക്കെ എൻ്റെ നാട്ടുകാരാണ്.
ആ
എൻ്റെ നാട്ടുകാരുടെ അടുത്ത് ഞാൻ കുറച്ച് നേരം സംസാരിക്കാൻ പോവാ.
ആ റെഡി. ഇത്രയും നേരം സംസാരിച്ചത് പോരാ, ഇനിയും സംസാരിക്കണോ?
അല്ലാതെ അങ്ങനെയല്ലത്, ഞാൻ മാ എന്ന അക്ഷരം വെച്ച് സംസാരിക്കും.
ആ മാ എന്ന അക്ഷരം വെച്ച് സംസാരിക്കും.
എന്ത് ചോദിച്ചാലും എന്ത് പറഞ്ഞാലും മാ വെച്ച് സംസാരിക്കും.
എന്ത് ചോദിച്ചാലും മാ, എന്ത് പറഞ്ഞാലും മാ. ആണോ?
അതിന് വേണ്ടത് നിങ്ങളുടെ നല്ലൊരു പ്രോത്സാഹനമാണ്. നല്ലൊരു കൈയ്യടി.
നല്ലൊരു പ്രോത്സാഹനം കൊടുക്കുക. എന്ത് ചോദിച്ചാലും മാ എന്ന അക്ഷരത്തിൽ വെച്ച് സംസാരിക്കാൻ പോവുകയാണ് ഇക്ക.
കൈയടിക്കണൊക്കെ കൊള്ളാം, കൈയിൻ്റെ ഇടയിൽ ഇക്കാൻ്റെ തല പോകരുത്. തല പോവാത്ത രീതി കൈയടിച്ചോ, വേറെ ഒന്നല്ല.
ഇല്ലേ? അങ്ങോട്ടാണോ പോയത്? ഓഡിയൻസ് ഓഡിയൻസ്
അല്ല, വേറെ ഒന്നല്ല, നമ്മളൊക്കെ മലയാളികളാണ്. മലയാളി എന്ന പദത്തിന്റെ ആയത്തക്ഷമായാണ് നമ്മൾ സംസാരിക്കുന്ന ഭാഷ മലയാളമാണ്, അതിൻ്റെ ആയത്തക്ഷമായാണ്. എന്തിനാണ് പറയുന്നു മലയാളികളുടെ മനസ്സിലെങ്കും മങ്ങാതെ മായാതെ മറിയാതെ കിടക്കുന്ന മഹത് വ്യക്തിയായ മഹാത്മാഗാന്ധി മായിലല്ലേ തുടങ്ങിയേക്കുന്നത്. മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ നമുക്കറിയാം മധുസൂദന മധുബാലഭാസ്കർ മധുബാലകൃഷ്ണൻ എന്ന് പോകുന്ന മായയുടെ മഹനീയമായ സേവനം. മുസ്ലിങ്ങൾ മുഖ്യ പ്രവാചകനായ മുഹമ്മദ് നബി മായിലാണ് തുടങ്ങിയിരിക്കുന്നത്. മുഹമ്മദ് നബി കഴിഞ്ഞാൽ നമുക്കറിയാം മുക്രി മൊയിലാരം മൊല്ലാക്ക മൊഞ്ച് മൊഹബത്ത് മൈലാഞ്ചി വേല മായുടെ വിശേഷങ്ങളാണ്. നമ്മളൊരു മനുഷ്യരാണ്. മനുഷ്യൻ എന്ന പദത്തിന്റെ ആയത്തക്ഷം എന്താണ്? മനുഷ്യൻ എന്ന പദത്തിന്റെ ആയത്തക്ഷം മായാണ്.
മായാണ്.
മനുഷ്യന്റെ അവയവങ്ങളെ കുറിച്ചെടുക്കാം. അവയവങ്ങളും കൂടുതൽ മാ കൂട്ടിയുള്ളതാ.
ആ പറഞ്ഞോ.
പറയട്ടെ, മുതുക മാറ മുട്ട മുടി മുഖം മൂക്കം
ഏ
എടാ, മൂത്രസഞ്ചി വരെയുള്ള അവയവം മായിലല്ലേ തുടങ്ങണത്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, മഹിളകൾ മനോഹരമായി അടുക്കളയിൽ പാചകം ചെയ്യുന്ന നിത്യ ഉപയോഗ സാധനങ്ങൾ കൂടുതൽ മാകൂട്ടിയുള്ളതാ.
അതെങ്ങനെ? അതൊന്ന് പറയും.
അല്ല, അങ്ങനെ പറയാൻ പറ്റൂല. ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ എൻ്റെ നാട്ടുകാരാന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ ഞാൻ വേറെ ഒന്നുമല്ല, ഇക്ക നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പൊ അടുക്ക ആ ഇത് അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഇക്കാന്റെ പെർഫോമൻസ് ആണ് അല്ലേ? ആ
ഞാൻ അടുക്കളയിൽ പാചകം ചെയ്യണ മാ കൂട്ടിയൊരു അഞ്ച് സാധനത്തിന്റെ പേര് നമ്മുടെ ചേച്ചി ആരാ? ആ അവിടെ. അയ്യോ കുഴപ്പമില്ല. ഓ വലിയ ക്യാമറ ക്യാമറയുടെ ആളാ നിൽക്കണേ, സിനിമയൊക്കെ ഷൂട്ട് ചെയ്യണേ. ഇക്കാനങ്ങ് ഷൂട്ട് ചെയ്ത് വയ ഏ അയ്യോ പേരനാ?
ഷെഫിയ.
ഷെഫിയ. നല്ല പേരല്ലേ? ഈ ഉഷ്ണക്കാലത്ത് ചെറിയൊരു ആശ്വാസം, പേരും കേൾക്കാൻ കാറ്റും കൊള്ളാം. ഷെഫിയ. അയ്യോ അമ്മച്ചി പേരനാ?
റോസ്ലി.
ഏ
റോസ്ലി.
റോസ്ലി. സാ പറഞ്ഞപ്പോ പല്ലിന്റെ ഒരു കഷ്ണം അടിച്ചെന്റെ മോന്തെ കൊണ്ട് റോസ്ലി. അടുക്കള പാചകം ചെയ്യണം ആ കൂട്ടി അഞ്ച് സാധനത്തിന്റെ പേര് പറഞ്ഞ്.
അയ്യോ,
ആരാ? അമ്മച്ചി അടുക്കളയിൽ പാചകം ചെയ്യണം മാ കൂട്ടി ഒരു അഞ്ച് സാധനത്തിന്റെ പേര് പറഞ്ഞാൽ മതി. പടച്ചോനെ, ഈ അടുക്കള കയറാറില്ലാന്ന് തോന്നണം. ഒരു അഞ്ച് സാധനത്തിന്റെ പേര് പറയാൻ പറഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് പറയണം. അഞ്ച് സാധനത്തിന്റെ പേര് പടക്കെ പടക്കെന്ന് പറഞ്ഞ്
പച്ചക്കറി സാധനത്തിൻ്റെയോ?
എന്ത് വേണമെങ്കിലും പറയാം. അടുക്കള പാചകം ചെയ്യണം മാ കൂട്ടിയ
മുളക്, മല്ലി, മത്തൻ.
അടൂർ ഗോപാലകൃഷ്ണന്റെ പടം അല്ല അത്. പടക്ക തട്ടത്തിൻ മറയത്തെ അമ്മച്ചി പേരനാ? പേര് പറഞ്ഞ്. ആ പേരില്ലാന്ന്, പേരില്ലെങ്കിൽ പഞ്ചായത്തിൽ കൊണ്ടൊരു പരാതി കൊടുക്കാൻ വളർന്നു. ഇതൊക്കെ എൻ്റെ നാട്ടുകാരെ, ഒരു കുഴപ്പമില്ല. പേരെന്നാ പേരനാ? പേര് ചോദിച്ചപ്പോൾ അടുത്തിരിക്കുന്ന ആളുടെ അടുത്ത് ചോദിക്കാം പേരെന്നാന്ന്. എൻ്റെ സ്വന്തം പേരറിയാൻ പാടില്ല. പേര് പറഞ്ഞു പേരെന്നാ? ആ പേരില്ല. ഈ പഞ്ചായത്തിൽ ഒറ്റെണ്ണത്തിന് പേരില്ല. വേറെ ഒന്നല്ല, അടുക്കള പാചകം ചെയ്യണം ആ കുട്ടി അഞ്ച് സാധനത്തിന്റെ പേര് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പിള്ളേർക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എവിടെ? ആ എവിടെ നമ്മുടെ പയ്യായിരിക്കണ്ട. പേരെന്നാ പേര് പറഞ്ഞു പേരെന്നാ? വാട്സപ്പിൽ എത്ര ഫ്രണ്ട്സ് ഉണ്ട്? വാട്സപ്പിൽ അമ്പത്തൊന്ന് ഫ്രണ്ട്സ് ഉണ്ട്. അതൊക്കെ അറിയാം. അടുക്കള പാചകം ചെയ്യണം ആ കൂട്ടി ഒരു അഞ്ച് സാധനത്തിന്റെ പേരറിയാൻ പാടില്ല. അപ്പൊ കുറച്ച് സാധനത്തിന്റെ പേര് ഇക്ക പറയാൻ നല്ലതാണെങ്കിൽ കൈയടിക്കോ? ഏ കൈയടിക്കോ? വേറെ ഒന്നുമല്ല, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മൈദ, മത്തങ്ങ, മാങ്ങ, മുന്തിരി, മുരിങ്ങാക്കോല്, മധുരക്കിഴങ്ങ്, മരച്ചീനി, മുട്ട, മുറ, മിക്സി, മീൻ വരെയുള്ള സാധനങ്ങളും മായില്ല. ഇത് അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവും. അസുഖങ്ങളും കൂടുതലും ആ കൂട്ടിയുള്ളതാ. പറയട്ടെ, മന്ദ, മലമ്പനി, മലേറിയ, മഞ്ഞപ്പിത്ത, മുട്ടുവേദന, മൂക്കുവേദന, മുതുകുവേദന, മൂത്രത്തിക്കൽ, ഇതേ രണ്ട് അസുഖമുണ്ട്, മൂലക്കുരു. അത് വരെ മായിലല്ലേ തുടങ്ങണത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കേരളം പാവയ്ക്ക പോലെ കിടക്കുന്ന കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേറ്റം കിടക്കുന്ന കൂടുതൽ സ്ഥലങ്ങളും മാകൂട്ടിയുള്ളതാ. ഇക്ക പറയട്ടെ, നല്ല കൈയടി വരുമോ? മാവേലിക്കര, മണ്ണാറശാല, മാനന്തവാടി, മണ്ണൂര്, മണ്ണത്തൂർ, മലപ്പുറം, മലയാറ്റൂർ, മൂവാറ്റുപുഴ, മഞ്ചേരി, മാഞ്ഞാലി, മഞ്ഞപ്ര, പങ്കുമ്പ, മാറാടി, മീങ്കുന്നം, മറ്റൂർ, മേക്കാട്, മീനച്ചിലാർ, മണിമലയാർ, മള്ളുശ്ശേരി, മാള, മൂക്കന്നൂർ, മുതുകല്ല്, മധുര, മച്ചിപ്ലാവ്, മഞ്ഞളൂർ, മാട്ടുപ്പെട്ടി, മണ്ണുത്തി, മലയിൻകീഴ്, മുപ്പത്തറ, മാമലശ്ശേരി, മട്ടാഞ്ചേരി, മട്ടന്നൂർ, മാഹി, മാടക്കിൽ വരെയുള്ള സ്ഥലവും മായിലല്ലേ. ഞങ്ങൾ അവതരിക്കുന്ന പരിപാടി വേറെന്താ? മിമിക്രി. മിമിക്രി കലാകാരന്മാർ ഏറ്റവും ആഗ്രഹിക്കുന്നത് malayalam cinema. malayalam cinema യിലെ മെഗാസ്റ്റാർ ആരാ? മമ്മൂട്ടി ഫാൻസ് ഒന്ന് കൈയടിച്ചേ.
സൂപ്പർ സ്റ്റാർ ആരാ? സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഫാൻസ് ഒന്ന് കൈയടിച്ചേ. മീര ഫാൻസ് ഒന്ന് കൈയടിച്ചേ. ഞാനാ ഒരു വല്യമ്മ ഒറ്റയ്ക്കിരുന്ന് കൈയടിക്കണ്ട, ഒരു കുഴപ്പമില്ല, കൈയടിച്ചോട്ടോ. മധ്യവയസ്കനായ മിമിക്രി താരമായി മിനിസ്റ്ററായ malayalam cinema മിന്നിത്തിളങ്ങി മെഗാസ്റ്റാർ മമ്മൂട്ടി മായില തുടങ്ങുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം മമ്മൂട്ടി, മോഹൻലാൽ, മധു, മധുബാല, മകേഷ്, മുകേഷ്, മനോജ്, മാധവ്, മോഹിനി, മഞ്ജു, മഞ്ജുള, മഞ്ജുവാര്യർ, മണിമലാജു, മണിക്കുട്ട, മാവേലിക്കര പൊന്നം, മത്തമർഗീസ്, മണിമാള, മമ്മുക്കോയ, മധുവാര്യർ, മഞ്ജുവാര്യർ, മഞ്ജു പിള്ള വരെയുള്ള താരങ്ങളും മായില്ല. സിനിമകൾ എടുക്കാം, സിനിമാ പേരും കൂടുതലും ആ കുട്ടിയുള്ളതാ. ഇക്ക പറയട്ടെ, കൈയടി തരുമോ? മൂന്നാം പക്കം മന്നാടിയ പെണ്ണ് ചെങ്കോട്ട ചെറുക്കൻ മാണിക്കക്കൂടാരം മുല്ല മുല്ലുള്ളിയും തന്മ മൂന്നാമറ മലയാളി മാനു വണക്കം മാനാമത്താസ്പിക്ക് മധുരം പരക്കാട്ട് മണിച്ചിത്രത്താഴ് മംഗളസൂത്രം മാനത്തക്കൊട്ടാരം മിലേനിശാസം മിഥുനം മിന്നാർ മറുവത്തുള്ളി ശിവരാത്രിയിൽ മുക്കുണ സേജബോധം മീനത്തി താലിയിട്ട് മിന്നാമിനി മുന്നിട്ട് മറ്റവർക്ക് മല്ലനും മാധവനും മണ മഴ പെയ്യുന്ന മന്ദളം കൊട്ടുന്ന മഴയെത്തും മുമ്പ് മീശമാധവന് മീനാക്ഷി കല്യാണം മഞ്ഞ മഞ്ഞൾ വിരിഞ്ഞു പൂക്കൾ മാനത്തെ വെള്ളിത്തര മഴവിൽ മീ മുത്തശ്ശി മേക്മാൻ മേഘം മുഖമുദ്ര മയൂഖം മാട്ടുപെട്ടി പച്ച മാണിക്കക്കല്ല് മുത്താരങ്കൊന്ന് മറബർ മൊഹബത്ത് മൈലാഞ്ചി മായാമോഹിനി മാനാർ മത്തായി സ്പീക്കിംഗ് ടു മന്നറിപ്പ് മംഗ്ലീഷ് മുന്തിരി വള്ളികൾ തൽക്കുമ്പോൾ മാസ്റ്റർ പീസ് മധുരരാജ മിന്നൽ മുരളി മാളികപ്പുറം വരെ മായിലല്ലേ തുടങ്ങണത്. ഏ ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കയ്യടിയാട്ട്. ആ ഇവിടെ ഇവിടെ ഇവിടെ. അപ്പൊ ഇക്കാനെ സിനിമയിൽ എടുക്കാന്ന് പറഞ്ഞിട്ട് അവിടെ പോയി ഒളിച്ചിരിക്കുക, വക്കീലിന്റെ കോട്ട് വിട്ടുണ്ട്.
കഴിഞ്ഞില്ലേ? അല്ല ഇത്
ശരിക്കും സൂക്ഷിച്ചു നോക്കി അറിയാം, മൂങ്ങയുടെ മന്തയല്ലേ എന്റെ നാട്ടുകാരനാ.
ചേട്ടാ, നമ്മൾ അവതാരകനാകുമ്പോ എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
അല്ല അല്ല അങ്ങനെയല്ല, നീ ഞങ്ങളുടെ നാട്ടിൽ വന്ന് ചിത്ര ചോദ്യമൊക്കെ ചോദിച്ചു, അന്നോട് നമ്മൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കും, അതിന് കൃത്യമായിട്ട് ആൻസർ പറയുവാണെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടും, അല്ലെങ്കിൽ ഇവിടെ ഇട്ട് ഇവനെ വലിച്ചു കീറും.
ആ
നമുക്ക് ചോദ്യം ചോദിക്കണ്ടേ? ആ വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു കൈയടിയാട്ട്. ഇതൊക്കെ എന്റെ നാട്ടുകാരാ.
അടിപൊളി. ആ ഒറ്റ ചോദ്യം, എസ് ഓർ നോ മാത്രം പറഞ്ഞാൽ മതി അല്ലേ?
ഒറ്റ ചോദ്യം, നീ എസ് ഓർ നോ മാത്രം പറഞ്ഞാൽ മതി. എസ് ഓർ നോ മാത്രം പറഞ്ഞാൽ മതി.
പിന്നെ ഒരു കാര്യമുണ്ട്, നാട് മുഴുവൻ ചോദ്യം ചോദിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
എന്താണ്?
അപ്പൊ എന്നോട് ഒരു ഒൻപതോ പത്തോ ചോദിച്ചോ
ഒന്നുമില്ല, നീ വേറെ എസ് ഓർ നോ മാത്രം പറഞ്ഞാൽ മതി. അതായത് അനക്ക് ഭ്രാന്തുണ്ടെന്നുള്ള വിവരം എൻ്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കും അറിയാമോ ഇല്ലയോ?
വിവരം
Yes or no. എടാ, അനക്ക് ഭ്രാന്തുണ്ടെന്നുള്ള വിവരം എൻ്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കും അറിയാമോ ഇല്ലയോ? Yes or no. നീ അങ്ങനെ പോലെ ഞങ്ങളെ പറ്റിച്ചിട്ട് പോലെ ഇവനെ അങ്ങനെ അങ്ങനെ വിടാൻ പറ്റൂല. Yes or no.
അവര് പറയും.
അല്ല, നിനക്ക് എന്നാ വേറൊരു ചെറിയ സംഭവം തരാം.
ആ
നമ്മൾ ഒന്നെന്ന് പറയുമ്പോൾ വെറുതെ ഇതിങ്ങനെ ചാടിയാൽ മതി, സിമ്പിളായിട്ട് ഇതിങ്ങനെ ഇങ്ങനെ.
ആ അതൊക്കെ അതൊക്കെ അത് ഞാൻ പൊളിക്കും.
രണ്ടെന്ന് പറയുമ്പോൾ ഇങ്ങനെ ചാടുക, സിമ്പിൾ പരിപാടി. നല്ലൊരു കൈയടി.
നല്ലൊരു ഗൈഡ് തരൂ, എല്ലാം നല്ലൊരു ഗൈഡ് തരൂ.
ആ ഓന്റെടാ,
നേരത്തെ പറഞ്ഞാൽ ഇത് ഞാൻ പൊളിക്കും. ഒന്നെന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചാടുന്നു, രണ്ടെന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ചാടുന്നു, ഇത്രയല്ലേ ഉള്ളൂ.
ഇത്ര കേസുള്ളൂ.
Okay ready.
ഒന്ന് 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 രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന്.
നല്ല ഗൈഡ് വേണം കേട്ടോ, നല്ല ഗൈഡ്. ആ ഒന്ന്, ഹേയ്, രണ്ട്, ഹേയ് ഹേയ് ഹേയ്, ഏ ഹേ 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 ഹേ.
എന്ത് ഡീസൻ്റ് ആയിട്ട് വന്ന മനുഷ്യനല്ലേ റേഡിയോയുടെ അവതാരകനെ കാണിക്കണ കോപ്രായം നോക്കി. ഏതെങ്കിലും ഭ്രാന്തന്മാർ ഇതുപോലുള്ള വേദികൾ നിങ്ങളുടെ കോപ്രായം കാണിക്കൂ? നിനക്ക് നാണാവല്ലോ അത്രയും പേർ വീട്ടിൽ പോടാ അവിടുന്ന്, പോടാ അവിടുന്ന്.
പരിപാടി പരിപാടി ഉണ്ടേ.
ഓരോരുത്തന്മാർ വന്നോളും നാട്ടിലെ താരം. ഇതൊന്നല്ല, ഇമ്മള് തന്നെയാണ് താരം. അപ്പൊ ഇക്കാന്റെ പരിപാടി ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കയ്യടി അല്ലേ?
പേരെന്നാ എൻ്റെ? അവൻ പറയും ഇക്കാൻ്റെ അടുത്ത് പാട്ട് പാടാൻ. ഇവിടെ ഇരുന്ന് ഇക്ക പാട്ട് പാടണോ? പാട്ട് പാടണോ? വേറെ ഒന്നുമില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബീബി ബീബാത്തു ഒരു പണിയും ചെയ്യില്ല, അതേ പെണ്ണെ പോലെ ഒരു പണിയും ചെയ്യില്ല. അപ്പൊ ആ ഒരു കഥയാണ് ഇക്ക പറയാൻ പോണത്. അപ്പൊ ഇക്ക മ്യൂസിക് ഇടും, പാട്ട് പാടാം. അപ്പൊ നല്ല